എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയാടും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെൺകുട്ടികളാണ്. കുട്ടികൾക്ക് 1.5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 47,000 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി ബസാർ. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. കുട്ടിയെ മാറ്റി കെട്ടിയാൽ ഒരു 500 ml പാല് കറക്കാം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,400 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് മുടിക്കോട് കിഴക്കും പറമ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാടും കുട്ടിയാണ്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ കോറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ.
എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. കുട്ടിക്ക് 2 മാസം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ടതാണ്. 3 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2500 രൂപ. സ്ഥലം കായംകുളം.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു JP ക്രോസും ഒരു കരോളി ക്രോസുമാണ്. ഏകദേശം 10 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവം. രണ്ടാമത്തെ പ്രസവത്തിന് 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. പ്രസവിച്ച സമയത്ത് 2 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ 4 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ സൗകര്യമുള്ളവർക്ക് നന്നായി കിട്ടുന്ന രണ്ട് പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. പാലുണ്ട്. നിലവിൽ 4 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. കുട്ടികളുണ്ടായിരുന്നു പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു. ഇപ്പം 3 പ്രസവം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. സ്ഥലം കോട്ടക്കൽ.
വലിയൊരാട്. ആട് ഏകദേശം ഒരു 60 കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. 30 ഇറച്ചിയുണ്ട് ആട്. അതിൻ്റെ 3 കുട്ടികൾ ഏകദേശം 2 മാസമായിണ്ടാവും. 2 മുട്ടനും ഒരു പെട. ആടും കുട്ടികളും കൂടി ഏകദേശം 60 കിലോ ഇറച്ചിയിലുണ്ടാവും കേട്ടോ.
ഈ ആടിൻ്റെയും ഒരു പ്രസവത്തിലെ 3 കുട്ടികളുടെയും 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇവരുടെ ഉദ്ദേശിക്കുന്ന വില 39,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 20 പീസ് വിൽപ്പനക്കുണ്ട്. 7 കാപ്പിരിയും ബാക്കി നെക്കടനക്കുമാണ്. 40 ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 130 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്.
ان شاء الله.
നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്.
تبقى حلوة مفيدة لينا قدام يعني.
അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും.
لأن اللغة بتبقى حاجة حلوة يعني، معاك لغة أكتر من لغة دي بتبقى حاجة حلوة في حد ذاتها.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,800 രൂപ. സ്ഥലം എടവണ്ണ.
لأن هو اللغة السائدة اللي.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.